ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, ഇന്ന് പോകുന്നില്ല, ഇന്ന് ലീവാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി ഉണ്ടാക്കണ്ട, തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ അതവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിതാ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഈ ഒരു ദോശക്കല്ല് തീരെ കിട്ടൂലായിരുന്നു കേട്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഇപ്പം നല്ല രീതിയിൽ തന്നെ ദോശയൊക്കെ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മയക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഗോതമ്പ് ദോശയും ചിക്കൻ കറിയൊക്കെ കൂട്ടി ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാറ് കുറേ ദിവസമായിട്ടോ എടുത്തിട്ട്, കുറേ ആയി ഞാനും ഓടിച്ചിട്ട്, ഇടയ്ക്ക് എല്ലാ സ്ഥലത്തൊക്കെ കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയാൽ എവിടേക്കും പോകാൻ കഴിയുന്നില്ല. അവിടെയാണെങ്കിൽ ഒന്നാമത്തെ പാർക്ക് ചെയ്യാനും സ്ഥലമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഏട്ടൻ്റെ കാറാണ്, ബ്രദറില്ലേ ഗൾഫിലത്തെ, അപ്പോൾ ഏട്ടൻ്റെ കാറാണ്. അപ്പോൾ ഞാനാണ് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുക. പിന്നെ പാപ്പൻ്റെ മോനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് സ്റ്റാർട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചാണ്. അപ്പോൾ ശ്രീമോളാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം സ്റ്റാർട്ടിലൊക്കെ ഇട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറിയതിന് ശേഷം ഒന്ന് അടിച്ചൊക്കെ വാരി റൂമും സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിച്ച് വാരിയതാണ് കേട്ടോ. അപ്പോൾ എന്നും രാവിലെ തന്നെ ഇങ്ങനത്തെ ജോലികളൊന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ജോലിക്ക് പോവാറ്. അപ്പോൾ ഇന്ന് പിന്നെ പോവാനില്ലാത്തത് കൊണ്ട് മെല്ലെയാണ് എഴുന്നേറ്റതും ഒക്കെ. രാവിലെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞാൽ തന്നെ നല്ല എനർജറ്റിക്കായിട്ട് തന്നെ ജോലി ചെയ്യാം കേട്ടോ. രാവിലെ തന്നെ കുളി അലക്കലും ഞാൻ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താ വേഗം ഇനിയിപ്പോൾ കിച്ചണിലുള്ള പരിപാടികളല്ലേ ഉള്ളൂ. അങ്ങനെ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുളി കഴിഞ്ഞ് അലക്കൽ കഴിഞ്ഞ് പിന്നെ അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തുടയ്ക്കുന്നൊന്നുമില്ല, കഴിഞ്ഞ ദിവസം തുടച്ചുകൊണ്ട് പിന്നെ എപ്പോഴും അങ്ങനെ തുടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പിന്നെ ദാ ചൂട കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയ ചൂട. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതിലേക്ക് കുറച്ച് നമ്മുടെ ഇതില്ലേ കടലപ്പൊടി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ കറി വെച്ചാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവുമോ എന്നറിയില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വറുക്കാനെടുത്ത്. അപ്പോൾ കടലപ്പൊടി കൂട്ടി ചേർത്ത് വറുക്കുന്ന സമയത്ത് നല്ല എന്താ ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റിലുണ്ടാവും. പിന്നെ അതാ ചോറ് ഞാനതാ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്മയുടെ റൈസ് കുക്കറാണേ. അപ്പോൾ ഞാൻ എൻ്റേത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അമ്മേൻ്റെ എടുത്തിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വഴുതിനങ്ങൊക്കെ ഇങ്ങനെ വാടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് വഴുതിനങ്ങ കൊണ്ട് നമുക്കൊരു ബംഗാളി റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. ബംഗാളി കറി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വഴുതിനങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി ഊറ്റിയിട്ട് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് ചീനച്ചട്ടിയിലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വാട്ടിയെടുത്താൽ മതി. നമുക്കിതിലേക്ക് ഉപ്പും കാര്യങ്ങളൊന്നും ഇപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അതവിടെ വാട്ടിയെടുത്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ജീരകം, ഒരു കഷ്ണം കായത്തിൻ്റെ കഷ്ണമില്ലേ അതാണ് ഇട്ട് കൊടുത്തത്. കാരണം എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ സവോള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോൾ ഈ സവോള വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു തൈര് കൊണ്ടുള്ള ഒരു കൂട്ട് വേണം. തൈരിലേക്ക് ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. നമ്മൾ ഈ സമയത്തൊന്നും ഇപ്പോൾ ഉപ്പ് ചേർക്കണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ എനിക്കിതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ ആ ഉള്ളി നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഈ തൈരിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ വഴറ്റി വെച്ച വഴുതനങ്ങല്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ഈ തൈരിൻ്റെ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ സമയത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ആ ബൗളൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക അടച്ച് വെച്ചിട്ട്. അങ്ങനെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കുക. ഒരുപാട് ലൂസാവണ്ട കേട്ടോ, ഈ ഒരു രീതിയിൽ മതി. നമുക്ക് ചോറിനൊക്കെ കൂട്ടാനുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ അടിപൊളി ബംഗാളി റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി, എനിക്കിഷ്ടപ്പെട്ടു തൈരൊക്കെ ഒഴിച്ചുകൊണ്ട്. പിന്നെ ഇതാ ഞാൻ മുട്ടയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, വറുത്തെടുക്കുന്നല്ലല്ലോ പറയാം, പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ശ്രീമോൾ അവിടെ ഇരുന്ന് ടി വി കാണുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് എക്സാം ആയിരുന്നു, ട്യൂഷൻ ക്ലാസ്സിൽ എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് പഠിത്തമൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനപ്പോഴേക്ക് കിച്ചണിലെ ചോറും കറികളൊക്കെ ഇന്നിപ്പോൾ അധികം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിഭവങ്ങൾ. അത് കഴിഞ്ഞ് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടുണ്ട്, തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാനും ശ്രീമോളും കൂടി ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഇതാ ഞാനും മോളും കൂടി കുറച്ച് സിനിമയൊക്കെ കണ്ടിട്ടോ. അപ്പോൾ ആടുപുലിയാട്ടം ഉണ്ടേന്, അത് കുറച്ച് സമയം അങ്ങനെ ഇരുന്ന് കണ്ട്. അതിന് ശേഷം ഇതാ മുറ്റത്തിട്ട തുണികളൊക്കെ ഒന്ന് എടുക്കുകയാണ്. അപ്പം ഇന്ന് അങ്ങനെ അലക്കാനൊന്നുമില്ലായിരുന്നു. കുറച്ച് അലക്കാനുള്ളത് ഞാൻ മേലെ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളത് ഞാൻ രണ്ട് മൂന്നെണ്ണം പുറത്ത് ഇട്ടതാട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ മേലേക്ക് നോക്കി തെങ്ങിൻ്റെ മേലേന്ന് തേങ്ങ വീഴാനായിക്കുന്നോന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.